കോഴിക്കോട് ഡിവൈഎഫ്ഐ യൂത്ത് സെന്ററിലെ പൊതുദർശനം പൂർത്തിയാക്കി പ്രിയ സഖാവിനെ മുദ്രാവാക്യം വിളികളോടെ യാത്രയാക്കി. വിലാപയാത്രയായി തലശ്ശേരിയിലേക്ക്. ടൗൺഹാളിലെ പൊതുദർശനത്തിൽ നൂറുകണക്കിന് പേർ സഖാവ് പുഷ്പനെ അവസാനമായി കണ്ടു. മൃതദേഹം വൈകിട്ട് ചൊക്ലി മേനപ്രത്തെ വീട്ടുവളപ്പിൽ സംസ്കരിക്കും.
അസാധ്യമായ ഇച്ഛാശക്തിയോടുകൂടി എല്ലാ വേദനയും കടിച്ചമർത്തിക്കൊണ്ട് വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം മുപ്പത് വർഷം ഈ നാടിനെ നയിച്ചു എന്ന് പറയാം.
തളർന്ന ശരീരവും അണയാത്ത വിപ്ലവ വീര്യവുമായി മൂന്ന് പതിറ്റാണ്ടാണ് pushpan ജീവിച്ചത്. പാർട്ടിക്കൊരിക്കലും അവസാനിക്കാത്ത ഊർജ സ്രോതസ്സാണ് pushpan. കൂത്തുപറമ്പിൽ ഡിവൈഎഫ്ഐയുടെ സമരവീര്യം കണ്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിനാണ് കൊല്ലപ്പെട്ട അഞ്ചു പേർക്കൊപ്പം പുഷ്പനും വെടിയേറ്റത്. മന്ത്രി എം വി രാഘവനെതിരായ പ്രതിഷേധത്തിനിടെയുണ്ടായ പോലീസ് വെടിവെപ്പ്. ആ രക്തസാക്ഷികൾക്കൊപ്പം സഖാവ് പുഷ്പനും ഇനി ജ്വലിക്കുന്ന ഓർമ്മ. Mathrubhumi News, Kozhikode.